എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreepradam. ഇന്ന് കർക്കിടകം 1 രാമായണ മാസ ആരംഭമാണ്. രാമായണ മാസത്തിലെ പ്രാധാന്യമറിയിക്കുന്ന ഒന്നാണ് നാലമ്പല ദർശനം. ആ നാലമ്പല ദർശനത്തിലെ പ്രധാനപ്പെട്ട അമ്പലങ്ങളിലെ ഒരമ്പലമാണ് ശ്രീ തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. നമ്മുടെ പിന്നിൽ കാണുന്നതാണ് ക്ഷേത്രം. അപ്പോൾ മൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തികച്ചും 1/2 കിലോമീറ്റർ മാത്രമേ നമ്മുടെ ശ്രീപ്രസാദ പൂജാ ആർട്ടിക്കിൾസ് ആൻഡ് ട്രഡീഷണൽ ഗിഫ്റ്റിലേക്ക് ദൂരമുള്ളൂ. അപ്പോൾ അമ്പലത്തിൽ വരുന്നവർ നമ്മുടെ ഷോപ്പ് കൂടി വിസിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പറയുണ്ടായി karinkali,രുദ്രാക്ഷം എന്നുള്ളതെല്ലാം നോൺ വെജ് കഴിക്കുമ്പോൾ ഏത് രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ സംശയമായിരുന്നു, ഇതെങ്ങനെ നമ്മൾ അത്തരത്തിലുള്ള വസ്തുക്കൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഇൻ കേസ് നോൺ വെജ് കഴിക്കുമ്പോൾ അറിയാതെ യൂസ് ചെയ്തു പോയി, അതെല്ലാം ടേക്ക് കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്ന ആളുകളിൽ ആ ഒരു നോൺ വെജ് കഴിക്കുമ്പോൾ അറിയാതെ ചിലപ്പോൾ യൂസ് പോയത് കൊണ്ട് മാനസികമായിട്ടൊരു സമ്മർദ്ദത്തിൽ വരാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് എങ്ങനെ അത് ക്ലീൻ ചെയ്തെടുക്കാം, ക്ലെൻസ് ചെയ്തെടുക്കാം എന്നുള്ളത് കൂടിയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നാൽപ്പാമര പൊടി നമ്മുടെ ആയുർവേദ ഷോപ്പിൽ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ പാല്. അപ്പോൾ കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്, നമുക്ക് വീട്ടിൽ കിട്ടുന്നതാണല്ലോ. അപ്പോൾ കഞ്ഞിവെള്ളം എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒരു 3 to 4 hours മാലയാണെങ്കിൽ മാല, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ആണെങ്കിൽ ബ്രേസ്ലെറ്റ്, എന്തായിക്കോട്ടെ അതിട്ട് വെക്കുക. അതിനുശേഷം എടുത്ത് നല്ല വെള്ളത്തിൽ കഴുകി കുറച്ച് എണ്ണ എടുത്ത് റബ്ബ് ചെയ്യുക. വുഡാണ്, അതിനൊരു പോളിഷ്നെസ് വേണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണ എടുത്ത് നല്ലപോലെ റബ്ബ് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പാൽവെള്ളത്തിൽ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ നാൽപ്പാമര പൊടി ചെറു ചൂടുവെള്ളത്തിൽ കലക്കി അതിനുശേഷം നമ്മൾ അതിലിട്ട് വെച്ച് റിഫ്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ ചെയ്താൽ മതി, മൂന്നിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇട്ട് കഴിച്ചു എന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ മാനസികമായിട്ടൊരു സമ്മർദ്ദത്തിൽ വരേണ്ട കാര്യമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്ത് നമ്മൾ ഉപയോഗിക്കുക, ഇത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഷോപ്പിലിപ്പോൾ 4 mm ലാസ്റ്റിക് ടൈപ്പുള്ള കരിങ്കാലി മാലകൾ നമുക്ക് ബ്രേസ്ലെറ്റായിട്ടും മാലയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന 4 mm കരിങ്കാലി മാലകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക, വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം, എല്ലാവർക്കും നല്ലൊരു രാമായണ മാസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.